ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു ഹെയർ കെയർ ടിപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ മുടിക്ക് കൂടുതൽ കട്ടി കിട്ടാനുള്ള ഒരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എന്താ പറയുക, സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണണം, എന്നാലേ അത് നമുക്കതിൻ്റെ ഫുള്ളും മനസ്സിലാകത്തുള്ളൂ. അതൊന്ന് അത് എപ്പോഴും ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണ ചെയ്താൽ മതി. ഒരു രണ്ട് തവണ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. പിന്നെ അത് തന്നെയല്ല, നമ്മുടെ തലയിൽ ഒട്ടും ജലാംശം ഇല്ലാണ്ട് തലയൊക്കെ കൂടുതൽ ഡ്രൈ ആയി മുടി പൊട്ടിപ്പോവുക, അങ്ങനെയൊക്കെയാണ് നമുക്ക് ഓയിൽ മയം ഇല്ലാണ്ട് വരുമ്പോഴാണ് തലയിൽ മുടിയൊക്കെ അങ്ങനെ പൊട്ടിപ്പോയിട്ട് നമുക്ക് മുടി കൊഴിച്ചിലും കഷണ്ടി പോലെയൊക്കെ തലയിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു ഇത് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ നിങ്ങൾ ഏത് ഹെയർ കെയർ ടിപ്സ് ചെയ്താലും കുഴപ്പമില്ല, ഇതൊരെണ്ണം നിങ്ങൾ ആഴ്ചയിൽ മുടങ്ങാണ്ട് എല്ലാ ആഴ്ചയിലും ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് രണ്ടാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് മനസ്സിലാവും. നല്ല അടിപൊളി ഇതാണ്. ഒരിക്കലും മുടിക്ക് നമ്മുടെ ഉള്ളില്ലാത്തവർക്കാണെങ്കിൽ പ്രത്യേകിച്ച് ഓരോ കൊഴിഞ്ഞു പോണ മുടിക്കും തിരികെ മുടി വരുന്ന ഒരു ടിപ്സാണിത്. അപ്പം ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാലേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരാരെങ്കിലും ഇനി സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കാം. പിന്നെ എൻ്റെ കുറച്ച് വീട്ടിലെ വിശേഷങ്ങളും ഒക്കെയാണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് തലക്കിടാൻ പോകുന്ന, നമ്മുടെ മുടിയിലിടാൻ പോകുന്ന പാക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ തലയിൽ കൂടുതലായിട്ട് ജലാംശം നിൽക്കാനാണ്. അതായത് നമ്മുടെ തല നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് നിൽക്കാനായിട്ട് അതിനുള്ളൊരു പാക്കാണ്. അപ്പം നമുക്ക് ഈ പാക്കിലൂടെ നമ്മുടെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ടും നമ്മുടെ മാറും. അപ്പം അതുകൊണ്ട് ഈ ഇതൊന്നും സ്കിപ്പ് ചെയ്യരുത് നിങ്ങൾ. അപ്പം ഞാൻ ദേ രണ്ട് സ്പൂൺ തൈരെടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂൺ തൈരെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഒരു എഗ് വൈറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ആഴ്ചയിൽ ഒറ്റ തവണ ഇട്ടാൽ മതി കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും. നിങ്ങൾ ഒരു രണ്ട് തവണ ഇട്ട് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. ഇനി നമുക്കിതിലോട്ട് വേണ്ട, നിങ്ങൾ ഏത് എണ്ണയാണ് യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എണ്ണ ഇതിലോട്ട് ഒഴിക്കുക.
അപ്പം ഞാൻ കാച്ചി എണ്ണയാണ് ഇട്ടേക്കുന്നത് അവിടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാച്ചി എണ്ണ തന്നെ എടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് റോസ് വാട്ടറാണ്. റോസ് വാട്ടർ ഒരു രണ്ട് മൂന്ന് തുള്ളി എന്നതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ എഗ് വൈറ്റും ഇതും കൂടി നല്ലതായിട്ടൊന്ന് അപ്പോൾ ഇത് തലമുടിക്ക് ഏറ്റവും നല്ല ഒരു കാര്യമാണ്. തൈരൊക്കെ കൂടുതൽ യൂസ് ചെയ്ത് നമ്മുടെ മുടി കറക്കുകയൊക്കെ ചെയ്യും. പിന്നെ എഗ് വൈറ്റ് മുടി വളർച്ചക്കും എല്ലാം നല്ലതാണ്. തൈരും ഒക്കെ നമ്മൾ തലയിലുള്ള നമ്മുടെ ഡ്രൈനെസ് ഒക്കെ മാറ്റും. അപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് വേറെ ഒരു മരുന്നിനും ഒരു ആയുർവേദ ഷോപ്പിലും നടക്കണ്ട. ഇത് മാത്രം ആഴ്ചയിൽ ഒരു ദിവസം ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയല്ലേ. അപ്പം ഇതിലൊരു സാധനവും സ്കിപ്പ് ചെയ്യാനില്ല. എല്ലാം നിങ്ങൾ ഇട്ടെങ്കിൽ മാത്രം നമുക്ക് അതിനുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, തല കൂടുതൽ ഡ്രൈ ആവരുത്. ഡ്രൈ ആയിക്കഴിഞ്ഞാൽ നമുക്ക് താരൻ എളുപ്പം പിടിക്കും. അപ്പം നമുക്ക് നമ്മുടെ മുടി വളർച്ചയെ അത് ബാധിക്കും. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ ഇതെപ്പോഴും യൂസ് ചെയ്യണോണ്ടാണ് എനിക്ക് മുടിക്ക് ഒരു കുഴപ്പവും ഇല്ല, മുടി ഊരെ ഒന്നുമില്ല. അപ്പോൾ ഇനി നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ തൈരും എഗ് വൈറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മൾ യൂസ് ചെയ്യണ എണ്ണ എന്താണെന്ന് വെച്ചാൽ അത് ഇട്ടിട്ടുണ്ട്. രണ്ട് തുള്ളി റോസ് വാട്ടറും. അപ്പം ഇതാണ് നമ്മളിന്ന് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഭയങ്കര നല്ല റിസൾട്ടാട്ടോ ഇത്. നിങ്ങളിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊഴിഞ്ഞു പോയ ഓരോ മുടിയും തിരികെ എടുക്കാൻ പറ്റും. അത്രക്ക് നല്ല ഒരിതാണ്. അപ്പം നിങ്ങൾക്കിപ്പോൾ തണുപ്പാണ് അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട കാര്യമില്ല. എനിക്കും തണുപ്പ് പറ്റാത്ത ഒരാളാണ്. വെറും പത്തേ പിടിച്ച് പത്ത് മിനിറ്റ് നിങ്ങൾ നിന്നാൽ മതി. അപ്പോൾ സാധാരണ നമ്മളെങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിയുടെ പിന്നെ അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ എഗ് വൈറ്റും തൈരും നമ്മൾ യൂസ് ചെയ്യുന്ന എണ്ണ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും പിന്നെ രണ്ട് തുള്ളി റോസ് വാട്ടർ. ഇതാണ് നമ്മുടെ പാക്ക്. അതിനു മുമ്പ് തന്നെ നമ്മൾ നല്ല അകലമുള്ള ഒരു ചീപ്പ് കൊണ്ട് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്യുക മുടി. അപ്പം ഇതൊക്കെ ഇടുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കുള്ള മുടി നല്ല കട്ടി തന്നെ വളർത്തിയെടുക്കാം. ഇപ്പം ചിലവരുടെ സ്ട്രക്ച സ്ട്രക്ചർ അനുസരിച്ച് മുടി നീളം വെക്കാം. പക്ഷേ എൻ്റെ ചുരുണ്ട മുടിയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ വെക്കത്തില്ല. പക്ഷേ നല്ല ഉള്ളുണ്ട്. അപ്പം അതിന് ഞാൻ ഗ്യാരണ്ടി പറയാം. അപ്പം ഞാനിങ്ങനെയൊക്കെ എപ്പോഴും ഓരോ ടിപ്സ് ചെയ്യാറുണ്ട്. അപ്പം ഇത് നമ്മുടെ ഇവിടെ മോക്ക് ഒരു പ്രാവശ്യം മുടി ഇങ്ങനെ കൊഴിഞ്ഞിട്ട് ഇത് കുറേ ഇത് നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിലിട്ട് മുടി കൊഴിച്ചിൽ എപ്പം നിന്നെന്ന് ചോദിച്ചാൽ മതി, അത്രക്ക് നല്ല റിസൾട്ടാണിത്. അപ്പം നമ്മൾ സാധാരണ ഏത് പാക്കിടുമ്പോഴും കുറച്ച് എണ്ണ ഇടാറുണ്ട് തലയിലോട്ട്. അപ്പം ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ അകത്ത് എണ്ണ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് വേറെ എക്സ്ട്രാ എണ്ണ ചെയ് എടുക്കേണ്ട കാര്യമില്ല. ഇത് തലയിലിട്ടിട്ട് വെറും പത്ത് മിനിറ്റ് നിന്നാൽ മതി. നിങ്ങൾ ആ ഒരു രണ്ടാഴ്ച ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ മുടി കൊഴിച്ചിലുള്ളവരെല്ലാവരും തന്നെ ഇങ്ങനെയുള്ള ഇത് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ തലയിൽ ഇത് ഡ്രൈനെസ് വരുമ്പോഴാണ് നമുക്ക് തലയിൽ താരനും ഇതൊക്കെ വരുന്നത്. അപ്പം ഈ പാക്ക് ആഴ്ചയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തലയോട്ടി, നമ്മുടെ സ്കാൽപ്പൊക്കെ നല്ല ഇതായിട്ടിരിക്കും. അപ്പം ഇത് ഒരു ദിവസം ഇട്ട് കൊടുത്താൽ മതി ആഴ്ചയിൽ. എനിക്കിപ്പം ആദ്യം ഇട്ടിട്ട് ഒരു ദിവസം ഇട്ട് കൊടുക്കുക. തലയിലുള്ള എല്ലാ തരം പ്രശ്നങ്ങളും നമ്മുടെ ചൊറിച്ചിൽ ഇതെല്ലാം മാറും. പിന്നെ മുടിയിലോട്ടൊന്നും നമ്മളങ്ങനെ തേക്കേണ്ട കാര്യമില്ല. സ്കാൽപ്പിൽ മാത്രം തേച്ച് കൊടുത്താൽ മതി. നല്ല റിസൾട്ടാണ്. മുടി നല്ല ഉള്ളോടുകൂടി തന്നെ നമുക്ക് വളരും.
ഇപ്പം തൈരിട്ട് കൊടുക്കുന്നതുകൊണ്ട് നമ്മുടെ സ്കാൽപ്പൊക്കെ ഒന്ന് ഓയിലാവും. നമ്മൾ എണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ നമുക്ക് എക്സ്ട്രാ എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഇത് നമ്മൾ എഗ് വൈറ്റ് ഇട്ടേക്കണോണ്ട്, ഈ തൈരുമൊക്കെ ഇട്ടേക്കണോണ്ട് സ്മെല്ലെന്ന് പറഞ്ഞ സാധനം കാണത്തില്ല നമുക്ക് തലയിൽ. പിന്നെ അതിട്ടേ മതിയാവും എന്നുള്ളവർ ഒരു മൈൽഡായിട്ടുള്ള എന്തെങ്കിലും ഒരു ഷാമ്പു ഇട്ടിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്യാം, ഷാമ്പു വാഷ് ചെയ്യാം. എന്നിട്ട് ചെറുതായിട്ടൊരു മസാജ് കൊടുക്കുക. വെറും പത്തേ പിടിച്ച് പത്ത് മിനിറ്റ് നമുക്ക് നിന്നേച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇത് രാവിലെ തന്നെ ആണ് ഇടുന്നത്. അപ്പോൾ തൈരൊക്കെ ഫ്രിഡ്ജിലായിരിക്കണമെങ്കിൽ തലേദിവസം എടുത്തൊന്ന് പുറത്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ നമുക്ക് ആ തണുപ്പോട് കൂടി ഒരിക്കലും എടുത്തിടരുത്. അപ്പം നല്ല കട്ടി വരുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഇത് നമുക്ക് ചെറിയ ചെറിയ നമ്മുടെ പോയ മുടിയും കൂടി തിരിച്ചു വരും. അപ്പം നമ്മൾ വിചാരിക്കും കൊഴിഞ്ഞ മുടി ഇനി വരില്ല, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. നല്ല അസലായിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മുടി വരും. മുടി വളരാനായിട്ട് ഇന്ന പ്രായമൊന്നുമില്ല, ഏത് പ്രായക്കാർക്കും മുടി നന്നായിട്ട് വരും. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഷാമ്പു വാഷ് ചെയ്യാം കേട്ടോ.
അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ മുടി ഹെയർ കെയർ ടിപ്സ് എല്ലാം ചെയ്തൊക്കെ കഴിഞ്ഞു. അമ്പലത്തിലൊക്കെ പോയി വന്നു. അപ്പോൾ ഇനി നമ്മളൊരു മസാല ദോശ ഉണ്ടാക്കാൻ പോവാണേ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് മസാല ദോശയാണ്. അപ്പം ഇന്ന് മോൻ വരുന്നുണ്ട് ബാംഗ്ലൂരിൽ നിന്ന്. അപ്പം രാവിലത്തെ ഇപ്പം എത്തും, എട്ടരയുടെ ട്രെയിനിനാണ് പുള്ളി എത്തുന്നത്. അപ്പം സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ച് ഞാൻ അവന് മസാല ദോശയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ അവനെ വിളിക്കാനൊക്കെ പോകാനായിട്ട് റെഡിയാവുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാനുള്ള പരിപാടിയാണ്. പിന്നെ നമുക്കിന്ന് ഉച്ചക്ക് അപ്പം ഞാൻ പിള്ളേർ വരുമ്പോഴല്ലേ നമ്മൾ സ്പെഷ്യലും അതും ഇതൊക്കെ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയുള്ളൂ. അപ്പം പുള്ളിക്ക് അവിടെ ചിക്കനൊക്കെ നല്ലതായിട്ട് കിട്ടും, ബീഫ് അവർക്ക് കിട്ടത്തില്ല. അപ്പം എന്നാൽ ഞാൻ വിചാരിച്ച് ബീഫ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഇന്ന് ഫ്രൈ ഉച്ചക്ക് ഫ്രൈഡ് റൈസ് ബീഫ് ആക്കാനാണ് തീരുമാനിച്ചേക്കുന്നത്.
അപ്പം തന്നെ രാവിലെ തന്നെ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ തീർത്തുകൊണ്ടിരിക്കണേണ്. അപ്പം ഞാൻ രാവിലെ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇതിൻ്റെ ഗ്രേവിയൊക്കെ റെഡിയാക്കി വെച്ചിരുന്നേ. പിന്നെ വരുമ്പോൾ നമുക്ക് നല്ല ചൂടോടുകൂടി ചുട്ടെടുത്താൽ മതിയല്ലോ. അല്ലെങ്കിൽ മസാല ദോശ നമുക്ക് ചൂടില്ലെങ്കിൽ ഒന്നിനും കൊള്ളത്തില്ല. അപ്പോൾ ആരാണെന്ന് വെച്ചാൽ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുമ്പോൾ അപ്പം തന്നെ പെട്ടെന്ന് ചൂടോടി ഉണ്ടാക്കിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ചേട്ടൻ കഴിച്ചൊക്കെ വന്ന് അപ്പോൾ ഇനി പെട്ടെന്ന് തന്നെ അവനെ വിളിക്കാൻ പോകാനുള്ള ഇതിലൊക്കെ നിൽക്കുവാണ്. അപ്പോൾ ട്രെയിൻ ഇന്ന് കുറച്ച് ലേറ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ ഇവനെ കൊണ്ടാക്കിയിട്ട് വേണം ചേട്ടന് പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോൾ ഞാൻ ഇനി ഏതായാലും അവൻ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ആ നോൺ സ്റ്റിക്കേ തന്നെ വെച്ചേക്കണേണേ. അപ്പം നമുക്കിത്തിരി ചൂടുണ്ടാവുമല്ലോ അതേ തന്നെ വെച്ചേക്കുമ്പോൾ. പിന്നെ കാത്തൂന് ഈ പ്രാവശ്യം ഡിസംബറിൽ വെക്കേഷനൊന്നും അവർക്കില്ല. അവർക്ക് ഇനി ജൂണിലേ ഉള്ളൂ. ഇപ്പോൾ അടുത്ത മാസം അവർക്ക് സെം എക്സാമാണ്. അപ്പോൾ അതുകൊണ്ട് വരുന്നില്ല. പിന്നെ അവിടെയുള്ള സെക്കൻഡ് ഇയേഴ്സിനൊക്കെ എന്തോ രണ്ടാഴ്ച എന്തോ അവധിയുണ്ട്. അവർക്ക് തണുപ്പ് കൂടിക്കഴിയുമ്പോൾ അങ്ങനെ അവധിയുണ്ട്. പക്ഷേ ഇവർക്ക് തണുപ്പൊന്നും പ്രശ്നമല്ല, ബാധകമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇപ്പം ക്ലാസ് ലേറ്റായിട്ടല്ലേ തുടങ്ങിയത്. അപ്പം ക്ലാസ്സൊക്കെ ഒത്തിരിയുണ്ട്. അപ്പം അതുകൊണ്ട് അവർക്ക് അവധിയൊന്നുമില്ല. അപ്പോൾ ശരിക്കും കാത്തൂനെ മിസ് ചെയ്യുന്നുണ്ട്. കാത്തുവും കൂടി ഇല്ലാത്ത, അതായത് മുത്തും വന്നു. അപ്പം കാത്തും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിച്ച് പൊളിക്കാമായിരുന്നു. അപ്പം ഇനിയിപ്പം നമുക്ക് മെയ്യിലായിരിക്കും എക്സാം. അപ്പം ജൂണോടി വരുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞാൻ ദേ അതുപോലെ ഉണ്ടാക്കിയിട്ട് ഇതിൽ തന്നെ വെച്ചേക്കണേണ്. അപ്പം ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ ആ പാർട്ടി എത്തിക്കഴിഞ്ഞു. മോൻ വന്നു. അപ്പോൾ ഇവൻ കിടന്ന് ഭയങ്കര കൊരയാണേ ഞങ്ങളുടെ ആപ്പിള്. ഇവനെ കണ്ടേച്ചിട്ട് അവൻ അടുത്തോട്ട് വരാൻ വേണ്ടി കിടന്നുകൊണ്ട് ബഹളം വെക്കണേണ് അവൻ. അപ്പോൾ അതിനു മുമ്പ് ഞാൻ അവനോട് പറഞ്ഞായിരുന്നു, മുത്തുച്ചേട്ടാ ഇപ്പോൾ വരും എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ പുള്ളി വെയിറ്റ് ചെയ്ത് നിൽക്കണേണ്. അപ്പോൾ കാറിൻ്റെ ഒച്ച കേട്ടപ്പോൾ അവന് മനസ്സിലായി. അപ്പോൾ ഞാൻ കാത്തൂൻ്റെ കാര്യം എപ്പോഴും പറയും ഇങ്ങനെ ഇവനോട്. അപ്പം ഇങ്ങനെ ഗേറ്റ് ചെയ്ത് നോക്കിയിരിക്കും. അപ്പം ഇനി മുത്ത് വന്ന് കുളിച്ച് വന്നിട്ടൊക്കെ ബ്രേക്ക്ഫാസ്റ്റുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ഇതിൻ്റെ ഇടയിൽ കൂടി കഴിഞ്ഞിട്ടോ. ഇനി നമ്മൾ ഉച്ചക്കത്തെ നമ്മുടെ ലഞ്ചിൻ്റെ പരിപാടികളാണ്.
അപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരു ഫ്രൈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണം. അപ്പം പിന്നെ അതുകൂടാണ്ട് ഞാൻ കുറച്ച് ഇഞ്ചി പേസ്റ്റ് ഉള്ളി പേസ്റ്റ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി. ഇനിയപ്പോൾ എപ്പോഴും ആവശ്യമായിരിക്കും. പിള്ളേരൊക്കെ വരുമ്പം നമുക്കിനി ഓരോരോ സാധനങ്ങൾ ഡിഷൊക്കെ ഉണ്ടാക്കുമ്പം അത് ഇഞ്ചി പേസ്റ്റ് ഉള്ളി പേസ്റ്റൊക്കെ ഉണ്ടാക്കാനൊക്കെ പോകണം. അപ്പം ഞാൻ അപ്പം തന്നെ വലിയ വെളുത്തുള്ളിയാണ് കിട്ടിയത്. അപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് ഒക്കെ വെക്കണേണ്. അപ്പോൾ ഞാൻ ഒരു രണ്ടും കൂടി നന്നായിട്ട് ഒക്കെ തൊലിയൊക്കെ കളഞ്ഞ് വാഷ് ചെയ്തിട്ട് നമ്മുടെ വിനാഗിരിയും കൂടി ഇട്ട് മിക്സിയിലിട്ട് അടിച്ച് വെക്കും. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള പെട്ടെന്ന് നമുക്കെടുക്കാം. പിന്നെ വിനാഗിരി ഇട്ട് അടിക്കുമ്പം ഒട്ടും കേടാകത്തില്ല. ഒരിക്കലും പച്ചവെള്ളം ഒഴിച്ചിട്ട് അടിക്കരുത് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് അഴുക്കായി പോവും. വിനാഗിരി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അഴുക്ക്, ഞാൻ ഫ്രീസറിലൊന്നും വെക്കില്ല, മേളിൽ തന്നെ വെക്കത്തുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അത് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് അതൊക്കെ ക്ലീൻ ചെയ്ത് വെക്കണേണ്. അപ്പോൾ അങ്ങനെ എല്ലാം ക്ലീൻ ചെയ്തു, ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിലൊക്കെ ഒന്ന് അടിച്ചെടുക്കാം. നമ്മുടെ ഏറ്റവും വലിയ ജോലി ഈ വെളുത്തുള്ളി ഇഞ്ചിയും ഉള്ളിയൊക്കെ പൊളിക്കണതല്ലേ ഏറ്റവും വലിയത്. അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല. പിന്നെ ചിലപ്പം ഞാൻ മീനിനൊക്കെ ഫ്രഷ് എടുക്കും, ചിലപ്പോൾ ഇത് തന്നെ ഇട്ടിട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് ഞാൻ മിക്സിയിൽ അടിച്ചെടുക്കണമെങ്കിൽ ഈ പേസ്റ്റ് തന്നെ ഇടും. അപ്പോൾ ഞാൻ ചെറിയ അറ്റാച്ചില്ലേ നമ്മുടെ മിക്സി, അതിലിട്ടാണ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് വേണം അടിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ കുപ്പിയോ സ്റ്റീൽ പാത്രമോ എന്തെങ്കിലും ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ഞാനിവിടെ എനിക്കൊരു ചെറിയൊരു ചോറും പാത്രമാണ്, അതിൽ കുപ്പിയൊക്കെ ഞാൻ നോക്കി നടന്നിട്ട് ഒന്നും കാണുന്നില്ല. അപ്പം ഞാൻ ചെറിയൊരു ചെറിയൊരു ടിഫിൻ ബോക്സ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിലാണ് ഇട്ട് വെച്ചത്. അപ്പോൾ നമ്മുടെ ഈ ജോലി കഴിഞ്ഞിട്ട് ഈ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വേണം അടുത്ത നമ്മുടെ ജോലിയിലോട്ട് കയറാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ രാവിലെ തന്നെ ചെയ്ത് വെക്കണമെന്ന് വിചാരിച്ചാണേ, അപ്പം ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഇനി നമുക്ക് ഒരു പ്രാവശ്യം കൂടി ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ചെറിയ ഉള്ളിയാകുമ്പോൾ വെളുത്തുള്ളിയാകുമ്പോൾ നമുക്ക് പാടാണ്. എന്നാലും കുറച്ച് തൊലി കളഞ്ഞ് തല ഇത് അതിൻ്റെ വെളുത്തുള്ളിയുടെ തലയും വാലും കളഞ്ഞിട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഉള്ളിൽ നിന്ന് അതിൻ്റെ പെട്ടെന്ന് പോരും. എന്നിട്ടെല്ലാം കൂടി അടിച്ചു വെച്ചാൽ മതി. അപ്പോൾ ഇത് നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ദേ സെല്ലറി പിന്നെ സ്പ്രിങ് ഒനിയനും ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ കത്തി കാണാനില്ല, കത്തി തപ്പിക്കൊണ്ടിരിക്കണേ. ചില നേരത്തെ അങ്ങനെയാണ്, കത്തി ബാക്കിയിരിപ്പുണ്ടാവും പക്ഷെ കാണത്തില്ല. അപ്പോൾ ഞാനങ്ങനെ നമ്മുടെ സെല്ലറിയും ഇതുമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതുമൊക്കെ കുറച്ച് അരിഞ്ഞൊക്കെ എടുത്ത്. അപ്പോൾ ഫ്രൈഡ് റൈസിന് ഇതങ്ങനെ അതൊക്കെ ഇല്ലെങ്കിൽ നമുക്കൊരു രസം ഉണ്ടാവില്ല. അങ്ങനെ അതൊക്കെ ഇനിയിപ്പോൾ അതിൻ്റെ പരിപാടിയേ ഉള്ളൂ. ബീഫൊക്കെ ഞാൻ രാവിലെ തന്നെ ഒക്കെ എടുത്ത് വെച്ചു. എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കി വെച്ച്. അവർക്ക് അവിടെ ബീഫ് കിട്ടത്തില്ല, കിട്ടുന്നത് നമ്മുടെ ചിക്കൻ എന്തുമാത്രം വേണമെങ്കിലും കിട്ടും, ബീഫ് കിട്ടത്തില്ല. അപ്പോൾ എന്നാൽ ബീഫായിക്കോട്ടെ എന്ന് വിചാരിച്ച് രാവിലെ തന്നെ ചേട്ടൻ മാർക്കറ്റിൽ പോയി മേടിച്ചായിരുന്നു. അപ്പോൾ രാവിലെ തന്നെയൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ പരിപാടി മാത്രമേ ഉള്ളൂ. നമ്മുടെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണം, അത്രേ ഉള്ളൂ. പിന്നെ ക്ലീനിങ്ങൊക്കെ വെളുപ്പിനെ തന്നെ കഴിഞ്ഞു, തുടക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ റൈസും എല്ലാം ഞാൻ വേവിച്ച് വെച്ചേക്കണേണ്, വാർത്തൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് അരിഞ്ഞെടുക്കേണ്ട ഒരു താമസമേ ഉള്ളൂ. അപ്പോൾ ഈ ഫ്രൈഡ് റൈസിലോട്ട് ഞാൻ കുറച്ച് ക്യാരറ്റ് പൊടി പൊടിയാക്കി അരിഞ്ഞിടും. പിന്നെ സ്പ്രിങ് ഓനിയനും സെല്ലറിയും മാത്രമേ ചേർക്കുള്ളൂ കേട്ടോ. വേറൊന്നും അങ്ങനെ വേറെ വെജിറ്റബിൾസൊന്നും അങ്ങനെ ചേർക്കാറില്ല. ക്യാരറ്റ് നല്ലതായിട്ട് കൊത്തി അരിഞ്ഞ് പൊടി പൊടിയായിട്ട് അതും ഇടും.
അപ്പം ഞാൻ ദേ പാൻ വെച്ച് നമ്മുടെ ഇതൊക്കെ സെല്ലറി എല്ലാം ഒന്ന് ചെറുതായിട്ട് വഴറ്റി മാറ്റി കയറ്റി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് നെയ്യും നമ്മുടെ വെജിറ്റബിൾ ഓയിലും കൂടി ചേർത്താണേ. പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് അതും ഒന്ന് ചിക്കിയെടുക്കും. എന്നിട്ട് പിന്നെ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മുടെ ചോറ് കൊട്ടിയിടുക. പിന്നെ നമ്മുടെ കുറച്ച് സോയാ സോസ് ഒഴിക്കും. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇതാക്കും. അങ്ങനെ എല്ലാ ചോറും കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കും. അപ്പം ഞാൻ ബീഫ് വെക്കണ എനിക്ക് കാണിക്കാൻ വേണ്ടി പറ്റിയിരുന്നില്ല, അപ്പം വീഡിയോ എടുത്തില്ല. അപ്പോൾ അത് അരിഞ്ഞെടുക്കേണ്ട താമസമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ഫ്രൈഡ് റൈസൊക്കെ റെഡിയായി. അതുകൊണ്ട് കുറച്ച് കുരുമുളകും കൂടി അങ്ങ് തൂകുക. അപ്പോൾ ഇപ്പം തന്നെ ഇന്നിപ്പോൾ ഞാൻ ഒത്തിരി ലേറ്റായിപ്പോയി. ഇന്നിപ്പോൾ ഉണ്ടാക്കിയൊക്കെ വന്നപ്പോൾ മണി പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലായി. അപ്പോൾ പിന്നെ ഞാൻ രാവിലെ തന്നെ ബീഫ് വെച്ചതല്ലേ, പിന്നെ അതൊക്കെ ഒന്ന് ഒന്ന് ചൂടാക്കി ഒന്നും കൂടി, അല്ലെങ്കിൽ നമുക്ക് ചൂടോട് കഴി അതൊക്കെ ചൂടാറിയായിരുന്നേ, രാവിലെ വെച്ചതുകൊണ്ട് ചൂടൊക്കെ ആറിപ്പോയി. അപ്പോൾ ഒക്കെ ഒന്ന് അതും കൂടി ഒന്ന് ചൂടൊക്കെ ആക്കി.
അപ്പോൾ നമ്മുടെ ചോറും കറികളും ഒക്കെ റെഡിയായി. അപ്പോൾ ഇനി നമുക്ക് പപ്പടം ഒന്ന് വറുത്തെടുക്കണം. അതൊക്കെ ആ ടൈമിൽ എടുക്കത്തുള്ളൂ. നേരത്തെ വെച്ച് കഴിഞ്ഞാൽ ചൂട് കയറിപ്പോവും, പപ്പടം തണുത്തു പോവില്ലേ. അപ്പോൾ അന്ന് ആ ടൈമിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ബീഫും ഒക്കെ ഒന്ന് ചൂടാക്കി വെക്കുന്നുണ്ട്. ചെറിയൊരു ചൂടേ ഉള്ളൂ രാവിലെ ഉണ്ടാക്കിയോണ്ടേ. പിന്നെ ഈ ഉണ്ടാക്കി ഇപ്പം സാധാരണ നമ്മൾ ചോറൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ച് ഒത്തിരി നേരം റെസ്റ്റ് ചെയ്യും. ഇതിപ്പോൾ സമയം ഉണ്ടായിരുന്നില്ല, ഇപ്പം കഴിഞ്ഞേ ഉള്ളൂ. എന്നാലും കുറച്ച് നേരം ഒന്ന് റെസ്റ്റൊക്കെ ചെയ്തിട്ട് ഫുഡ് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇനി വേറെ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണേണ്. അപ്പം നാളെ തന്നെ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.